മുപ്പത്തേഴ് വർഷങ്ങൾക്ക് ശേഷം കമൽഹാസനും maniratnam വും ഒരുമിക്കുന്ന സിനിമ എന്ന നിലയിൽ ഇന്ത്യൻ സിനിമാ ലോകം കാത്തിരിക്കുന്ന സിനിമ തഗ് ലൈഫ്. രംഗരായ ശക്തിവേൽ നായ്ക്കർ എന്നാണ് ചിത്രത്തിൽ കമലഹാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. എ ആർ റഹ്മാന്റേതാണ് സംഗീതം. ഇന്ത്യൻ സിനിമയിലെ അത്ഭുത പ്രതിഭാസമാണ് കമൽഹാസൻ. ആക്ടിംഗ് കരിയറിൽ അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രേക്ഷക ലോകം കമൽഹാസന്റെ പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുന്നു എന്നത് ആ നടന്റെ ജനപ്രിയതയ്ക്ക് ഏറ്റവും വലിയ തെളിവാണ്. നടൻ മാത്രമല്ല കമൽഹാസൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, പിന്നണി ഗായകൻ, ഗാനരചയിതാവ്, നൃത്ത സംവിധായകൻ, നിർമ്മാതാവ് തുടങ്ങി സിനിമയുടെ മിക്ക മേഖലകളിലും കയ്യൊപ്പ് പതിപ്പിച്ച പ്രതിഭയാണ് കമൽഹാസൻ. സിനിമയുടെ സമസ്ത മേഖലകളെക്കുറിച്ചും അതീവ ജ്ഞാനമുള്ള എൻസൈക്ലോപീഡിയ എന്ന് കമൽഹാസനെ വിശേഷിപ്പിക്കാറുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ബംഗാളി, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള കമലഹാസന് ഇന്ത്യയിൽ ഉടനീളം ശക്തമായ ഫാൻ ബേസ് ഉണ്ട്. മുപ്പത്തേഴ് വർഷം മുമ്പ് കമലഹാസനും maniratnam വും ഒന്നിച്ച നായകൻ എന്ന ചിത്രം ഇന്ത്യൻ ചലച്ചിത്ര ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായാണ് പരിഗണിക്കപ്പെടുന്നത്. ടൈം മാഗസിന്റെ എക്കാലത്തെയും മികച്ച നൂറ് സിനിമകളുടെ പട്ടികയിൽ നായകൻ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നായകൻ റിലീസ് ചെയ്തത്. കമൽഹാസൻ, maniratnam എന്നീ മഹാപ്രതിഭകൾ ഒന്നിക്കുന്ന തഗ് ലൈഫ് ചരിത്രം ആവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.